നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
രാജ്യത്തെ ഏറ്റവും വലിയ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ അംഗീകാരമുള്ള കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റ് 24, 25 തീയതികളിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കും. സമ്മേളന ബ്രോഷർ മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രകാശനം ചെയ്തു.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനം തിരൂരിൽ നടക്കുക വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം, വർത്തമാനകാല പത്രപ്രവർത്തനം ചർച്ച ചെയ്യുന്ന അതിപ്രധാനമായൊരു സമ്മേളനമായി ഇത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് പത്രമാധ്യമങ്ങൾ അവരനുഭവിക്കുന്ന, അതിലെ പത്രപ്രവർത്തകർ അനുഭവിക്കുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട്. സ്വതന്ത്രമായി എഴുതാനുള്ള അവരുടെ കഴിവ് പോലും മുരടിക്കുന്ന രീതിയിലാണ് പത്രമാധ്യമ മുതലാളിമാരുടെ പ്രവർത്തനങ്ങൾ. രാഷ്ട്രീയമായി വലിയ ഇടപെടൽ ഈ മേഖലയിലുണ്ടാവുന്നുണ്ട്. ഇതിനെല്ലാം നിയന്ത്രിച്ച് സ്വതന്ത്രമായിട്ടുള്ള പത്രപ്രവർത്തനം നടത്തുക എന്നുള്ളത് ഒരു പത്രപ്രവർത്തകൻ്റെ അവകാശമാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറണമെങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിരോധം ഏർപ്പെടുത്താൻ പത്രപ്രവർത്തകർ തയ്യാറാവണം. ഈ സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട നല്ല ചർച്ചകളുണ്ടാവട്ടെ. പ്രത്യേകിച്ച് യൂണിയൻ്റെ അഖിലേന്ത്യാ നേതാക്കളൊക്കെ തന്നെ ഇവിടെ എത്തുകയാണ്. തുഞ്ചൻ പറമ്പിൽ മലയാള ഭാഷാ പിതാവിൻ്റെ മണ്ണിൽ നടക്കുന്ന ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരുക.
സംഘാടക സമിതി അംഗങ്ങളായ P K Ratheesh, A P Shafeeq, V K Rasheed, Vinod Thalappilly, Rasheed Thalakkadathur, Baiju Arikkanchira എന്നിവർ ഏറ്റുവാങ്ങി. 25-ന് തുഞ്ചൻ പറമ്പിൽ നടക്കുന്ന സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. എംഎൽഎമാരായ കുറുക്കോളി മൊയ്തീൻ, ഡോക്ടർ കെ ടി ജലീൽ, advocate N Shamsuddin എന്നിവർ പങ്കെടുക്കും. ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ അധ്യക്ഷൻ ശ്രീനിവാസ റെഡ്ഡി, സെക്രട്ടറി ജനറൽ ബൽവീന്ദർ സിംഗ് ജമ്മു, മുൻ പ്രസിഡന്റും ദേശീയ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവുമായ എസ് എൻ സിൻഹ, നാഷണൽ, സംസ്ഥാന നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. സമ്മേളനത്തിൽ സംസ്ഥാനത്തെ 200 പ്രതിനിധികൾ പങ്കെടുക്കും. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എംജിഎം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് എംജിഎം ഹൈപ്പർ മാർക്കറ്റ്. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം എംജിഎം ഹൈപ്പർ മാർക്കറ്റ്, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എംജിഎം മാളിലൂടെ. MGM hyper market, മംഗലം.